ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ള റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മടി പിടിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് വീട്ടിൽ സാധാരണ ഉണ്ടാവുന്ന ഐറ്റംസ് വെച്ച് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അതിനാദ്യം തന്നെ മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു കപ്പ് നേരത്തെ എടുത്ത അതേ കപ്പിൽ തന്നെ ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ എടുക്കണ കപ്പിലോ ഗ്ലാസ്സിലോ ഏതിലായാലും ഇല്ല, അതിലെടുക്കുന്ന മൈദപ്പൊടിയുടെ അതേ അളവിന് തന്നെ വെള്ളം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതൊരു പാത്രത്തിലേക്ക് നല്ലപോലെ അരച്ചെടുത്തത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കോഴിമുട്ട ചേർക്കണേ, 2 കോഴിമുട്ട ചേർക്കണവർക്ക് 2 കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്ത ഈ ഒരു മെഷർമെൻറ്റിലാണെന്നുണ്ടെങ്കിൽ ഒരു കോഴിമുട്ട ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം, അത് ഓപ്ഷണലാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കളറിന് വേണ്ടി മാത്രം ചേർത്തതാണ് കേട്ടോ. ഇനി നമുക്കൊരു പാന് ചൂടാകാൻ വെച്ചിട്ട് ആ പാനിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഗ്യാസ് എപ്പോഴും ലോ ഫ്ലെയിമിലായിരിക്കുക. ചൂടായതിൻ്റെ ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനൊരു കയ്യിലാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. എന്നിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കണ പോലെ തിരിച്ചും മറിച്ചിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിടാതെ നോക്കണം കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, നമ്മൾ വിചാരിക്കണ പോലെ കിട്ടൂല. അപ്പോൾ ഇതേ ഇത്രയ്ക്കാണല്ലോ കേട്ടോ ചെയ്യേണ്ട, കുക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് നാളികേരപ്പാലിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, അതേപോലെ കറിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.